എന്തായാലും വാഹന പാർക്കിങ്ങിന് നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് വരുന്ന വാഹനങ്ങളായാലും ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെ വാഹനങ്ങളായാലും കസ്റ്റമേഴ്സിൻ്റെ വാഹനങ്ങളൊക്കെ ആയാലും എല്ലാവർക്കും നിർത്തിയിടാനുള്ള ഒരു സൗകര്യമുള്ള പോലെ തോന്നുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ബാക്കിലൊക്കെ ഫുള്ള് സൗകര്യമുണ്ട്. ഇതാ ഇതിൻ്റെ മുൻഭാഗം ബാക്ക് ഭാഗമൊക്കെ. എത്രത്തോളം ഇവിടുത്തെ ജോലി സാധ്യതകൾ അവിടെ ലഭിക്കും എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ പാളയമാണ് അങ്ങോട്ട് മാറ്റി പറിച്ച് നടാൻ പോകുന്നത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ NH 66-ന്റെ വീഡിയോ കേട്ടോ. നമ്മുടെ കോഴിക്കോട് പാളയത്തിനെ പറ്റി അറിയാത്തവർ അധികം ആരും ഉണ്ടാവില്ലല്ലേ. മലയാളികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് വന്ന ആളുകളൊക്കെ കോഴിക്കോട് പാളയം, മിഠായിത്തെരുവ് ഇതൊക്കെ അറിയാത്ത ആളുകളുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് പാളയത്തിലെ പാളയം മാറ്റി പറിച്ച് നടുന്ന നമ്മുടെ കല്ലുത്താങ്കടവിലെ ബിൽഡിങ്ങിൻ്റെ കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്താളിട്ടോ. രണ്ടകള് ഇതേതാ സ്പോട്ട് എന്നറിയാം? ഈ സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് വരുന്ന ഇതാ നമ്മുടെ ജയില്, ഇതാ ജയില്, ആ ജംഗ്ഷനാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ മിംസിലേക്ക് പോകുന്ന വഴി അവിടെയാണ് കല്ലുത്താങ്കടവ് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയാണ് ഈ ബിൽഡിങ് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 21-ാം തീയതി ഉദ്ഘാടനം ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും വർക്കുകളൊക്കെ ഫിനിഷിങ്ങിലാണ്. നല്ല സ്ട്രക്ചർ പെയിൻറ്റിങ്, അടിപൊളി കളറ്, നല്ല രസമുണ്ട്. എന്തായാലും ഇവിടെ ഫുള്ള് ജോലിക്കാരുണ്ട്. 50,000 സ്ക്വയർ ഫീറ്റുള്ള പാളയം മാർക്കറ്റ് 3 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ഈ ബിൽഡിങ്ങിലേക്ക് മാറ്റാൻ പോകാട്ടോ. ഇതിൻ്റെ പിൻവശത്തുള്ള കളികളൊന്നും നമുക്കറിയില്ല, അതിനെപ്പറ്റി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞാൻ ഇതിൻ്റെ കാഴ്ചകൾ കാണിക്കുക എന്നുള്ള ഉദ്ദേശമുള്ളൂ കേട്ടോ. ഇവിടെ ഇതൊക്കെ ഇവിടെ പണ്ടത്തെ കാഴ്ച കണ്ട ആളുകളുണ്ടാവും അല്ലേ. പണ്ട് ഇവിടെ ഒരു കല്ലുത്താങ്കടവ് ഒരു കോളനി ആയിരുന്നു. അതിലുള്ള കാഴ്ച ഒരു 10 കൊല്ലം മുമ്പ്, ഒരു 6-7 കൊല്ലം മുമ്പ് ഇവിടെയുള്ള കാഴ്ച കണ്ടവരുണ്ടാവും അല്ലേ. അവിടെയൊക്കെ മാറിട്ടോ, ഇവിടെയൊക്കെ ഫുള്ള് നല്ല വൃത്തിയായി. ഇതാ ആ കോളനിയൊക്കെ കൂടി മാറ്റിയെടുത്ത് നല്ലൊരു ബിൽഡിങ് പണിതു. എന്തായാലും എൻ്റെ മനസ്സിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് നിയമവശങ്ങളും പാളയം ഇങ്ങോട്ട് മാറ്റുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അത് എന്താണെന്നുള്ളതൊക്കെ അതെനിക്കറിയാൻ പറ്റില്ല. ഇനിയിപ്പം ജോലിക്കാർ അവിടെ ഇതിനെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എന്തോ ഒരു പ്രതിഷേധ മാർച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ തൊട്ടപ്പുറത്ത് കൂടി നമ്മുടെ കല്ലായിലേക്ക് ഒഴുകുന്ന പുഴ. ഇവിടെയൊക്കെ വെള്ളം കയറുമോ? വെള്ളം കയറില്ലാന്ന് തോന്നുന്നില്ല. 2018-ലെ പ്രളയത്തിൽ ഇത്ര ഹൈറ്റിൽ ഇവിടെ പൊങ്ങില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ സൈഡിലൊക്കെ നല്ല പുല്ലൊക്കെ പിടിപ്പിച്ചു.
വെള്ളം അഥവാ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒലിച്ചു പോകാത്ത തോതിലുള്ള വർക്കുകളാണ് തോന്നുന്നു ഇവിടെയൊക്കെ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ബാക്ക് ഭാഗം. ഓൾറൗണ്ട് സ്ട്രക്ചർ വർക്ക് കളർ മൊത്തം കൊടുത്തിട്ടുണ്ട്. കടകൾ ഓരോന്ന് ഓരോരുത്തർ ആയിട്ടെടുക്കുന്ന ജോലികൾ, ഇൻറ്റീരിയർ വർക്കൊക്കെ നടത്തുന്നുണ്ടോ. 21-ാം തീയതി ഇവിടെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് കുറച്ച് ആളുകൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആവുന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. മാർക്കറ്റ്, മീൻ മാർക്കറ്റൊക്കെ ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. 3 ലക്ഷം സ്ക്വയർ ഫീറ്റ് അല്ലേ? 3 ലക്ഷം സ്ക്വയർ ഫീറ്റ് പറഞ്ഞാൽ ഈ ബിൽഡിങ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഈ മുൻഭാഗത്തും ഉണ്ട് ബിൽഡിങ്. ആ ബിൽഡിങ്ങും കൂടി ഒക്കെ കൂടി കൂടിയിട്ടാണ് 3 ലക്ഷം സ്ക്വയർ ഫീറ്റ്. എന്തായാലും അവിടുത്തെ ബ്ലോക്ക്, വാഹനത്തിരക്ക് ബ്ലോക്കൊക്കെ കാരണമാണ് ഇതൊക്കെ മാറ്റാൻ സർക്കാർ കോർപ്പറേഷനൊക്കെ തയ്യാറായത് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഉള്ളിലുള്ള കടമുറികളുടെ കാഴ്ച. എന്തായാലും പാളയത്ത് ഒരുപാട് കടകളുണ്ടാവില്ലോ അല്ലേ? അതിലുള്ള ആളുകൾക്കൊക്കെ ഇവിടെ കട ഉണ്ടാകുമെന്ന് തോന്നുന്നു. അവിടെയുള്ള ആളുകൾക്കൊക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്ന, അവിടെ 5000-ത്തോളം ജോലിക്കാർ വർക്കെടുക്കുന്നൊരു ഏരിയ ആണ് പാളയം മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏകദേശം 60-70 വർഷം പഴക്കമുള്ള നമ്മളെ പാളയം മാർക്കറ്റ്. പുതിയ പാലം ഭാഗത്തേക്കുള്ള റോഡ്. ആ പുതിയ പാലത്തിൻ്റെ കാഴ്ച ഞാനിത് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പുതിയ പാലത്തിൻ്റെ കാഴ്ച കാണിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ ഭാഗത്തുള്ള കാഴ്ച എങ്ങനെ കേട്ടോ. ഇതാ ഈ ബിൽഡിങ്ങും ഉണ്ട്. എന്തായാലും നല്ല സൗകര്യമുള്ള ഒരു ഏരിയ ആയിട്ട് ഇത് മാറും കേട്ടോ. നമ്മുടെ മാങ്കാവ് റോഡൊക്കെ ഇനി നാലുവരിപ്പാതാകാൻ പോവല്ലേ. അപ്പോൾ വലിയ വാഹനം, ലോഡ് വാഹനങ്ങളൊക്കെ പെട്ടെന്ന് എത്തിച്ചേരാനും ഇനി ആ റോഡ് സൈഡ് അവിടെയൊക്കെ ഒന്ന് ചിലപ്പം മൊത്തത്തിലൊന്ന് മാറ്റാൻ മതിയാവും. അവിടെ മാറ്റേണ്ടി വരും. അവിടെ ബെൻഡൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ വലിയ വാഹനങ്ങൾക്കൊക്കെ പെട്ടെന്ന് കൂടി കയറാനും ലോഡ് വാഹനങ്ങൾക്കൊക്കെ നമ്മുടെ ടൗണിലേക്ക് വലിയ ലോഡ് വാഹനങ്ങൾ കയറൽ ഒഴിവായാൽ തന്നെ ടൗണിലെ ബ്ലോക്കുകൾ കുറേ ഒഴിവായി കിട്ടുമെന്ന് ഉള്ള ചിന്ത കൊണ്ടാണ് കേട്ടോ കോർപ്പറേഷൻ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തിയത്. ജോലിക്കാരിവിടെ സ്ട്രക്ചർ പെയിൻറ്റിൻ്റെ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കൈകൊണ്ടുള്ള ഇതിൻ്റെ വരങ്ങനെ ഇടുന്നത്. അതിൻ്റെ ഗമ്മ അതിൻ്റെ മുകളിൽ തേച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വര ഇടുന്നു. പിന്നെ ആ പെയിൻറ്റ് സ്പ്രേ അടിക്കാൻ തോന്നും അല്ലേ.
എന്തായാലും 21-ാം തീയതി ഉദ്ഘാടനത്തിൻ്റെ അന്ന് നമ്മളിവിടെ ഉണ്ടെങ്കിൽ ഉദ്ഘാടനത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. 1 2 3 ഗ്രൗണ്ട് ഫ്ലോർ അടക്കം 4 ലെയർ ഇവിടെ വരുന്നുണ്ട്. അത് 3 ലെയർ. മുകളിലേക്കൊക്കെ വാഹനങ്ങൾക്ക് കയറാനുള്ള സൗകര്യ റാമ്പ് ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ച ഏരിയയിൽ തന്നെ കാണാൻ പറ്റും. അങ്ങോട്ടുള്ള റാമ്പുകളൊക്കെ അതിലുണ്ട് കേട്ടോ. എന്തായാലും വാഹന പാർക്കിങ്ങിന് നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് വരുന്ന വാഹനങ്ങളായാലും ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെ വാഹനങ്ങളായാലും കസ്റ്റമേഴ്സിൻ്റെ വാഹനങ്ങളൊക്കെ ആയാലും എല്ലാവർക്കും നിർത്തിയിടാനുള്ള ഒരു സൗകര്യമുള്ള പോലെ തോന്നുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ബാക്കിലൊക്കെ ഫുള്ള് സൗകര്യമുണ്ട്. ഇതാ ഇതിൻ്റെ മുൻഭാഗം ബാക്ക് ഭാഗമൊക്കെ. ഇനി അവിടെ എന്താ ഒരു ഇത് വരുന്നത്? അത് ഇതിൻ്റെ ഭാഗമാണോ? എന്തായാലും ഈ ബിൽഡിങ് അതല്ല കേട്ടോ, ഈ ബിൽഡിങ് വേറെ ആണ്. ഇതാണ് നമ്മുടെ കോഴിക്കോട് പാളയം. അതിൻ്റെ ഉൾഭാഗത്തെയൊക്കെ കേട്ടോ കൂടുതൽ കച്ചവടക്കാർ കടക്കാരൊക്കെ ഉള്ളത്. സൈഡിലൊക്കെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. എത്രത്തോളം ഇവിടുത്തെ ജോലി സാധ്യതകൾ അവിടെ ലഭിക്കും എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ പാളയമാണ് അങ്ങോട്ട് മാറ്റി പറിച്ചു നടാൻ പോകുന്നത്. നല്ല തിരക്കുള്ള ഏരിയ ആട്ടത്. ഇനി നമുക്ക് പുതിയ പാലത്തിൻ്റെ വർക്കൊന്ന് പോയി നോക്കട്ടെ. പുതിയ പാലത്തിൻ്റെ വർക്ക് കുറേ കാലമായി അതൊന്ന് കണ്ടിട്ട്, ഒരു വർഷത്തിലേറായി. ഒന്ന് പോയി നോക്കട്ടെ. പുതിയ പാലത്തിൽ നിന്ന് നമ്മുടെ കല്ലുത്താങ്കടവിലേക്കുള്ള റോഡിൻ്റെ ടാറിങ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ വരെ എത്തിയിട്ടുണ്ട്. നല്ല തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ പുതിയ പാലം തന്നെ, പഴയ പാലത്തിന് നമ്മൾ പുതിയ പാലം തന്നെ പണ്ട് പറയല്. പുതിയ പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ പാലത്തിൻ്റെ വർക്ക് ഇതാ ഏകദേശം ആയല്ലോ. അതിൻ്റെ മുകളിലേക്ക് എൻട്രി ഇല്ല. PMR construction company work ഏകദേശം ആയല്ലോ. ഇനി ഇവിടെ ചെറിയൊരു ഭാഗം അപ്രോച്ച് റോഡിൻ്റെ മണ്ണൊക്കെ ഇട്ട് നിരത്തി. ബാക്കിയുള്ള ഗേഡർ വർക്കുകളൊക്കെ കഴിഞ്ഞല്ലോ. ഗേഡർ വർക്കുകളൊക്കെ കഴിഞ്ഞ് സ്ലാബ് വാർത്തു, മുകളിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഏകദേശം ഫുൾ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞു. ആ ഭാഗത്തേക്ക് എന്തായി പുഴ ഒഴുകുന്നു. അതിൻ്റെ മുകളിൽ ഒരു ആർച്ച് പാലം, അതായത് നമ്മുടെ കോരപ്പുഴ പാലല്ലേ, അതുപോലുള്ള കോൺക്രീറ്റിൻ്റെ ആർച്ച്. അതിൻ്റെ മുകളിൽ നിന്ന് സ്ലാബ് അടിയിലേക്കുള്ള പിടുത്തം സ്ലാബ് ഏകദേശം 1.5 മീറ്ററോളം ഹൈറ്റ് ഉണ്ട് ആ ബീമിൻ്റെ ഹൈറ്റ്. 1.5 അല്ല, ഒരു 1.30 ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു 60 മീറ്റർ നീളം ഉണ്ടാവും ഈ പിയറിൻ്റെ അവിടെ നിന്ന് ആ പിയറിൻ്റെ അങ്ങോട്ടേക്ക്. ആ നീളത്തിലാണ് ഈ ആർച്ച് ബ്രിഡ്ജ് വരുന്നത്. ആർച്ച് ബ്രിഡ്ജ് പറഞ്ഞതിൻ്റെ അടിയിൽ ഗാഡറുകളും സ്ലാബിനുള്ള സെറ്റപ്പൊക്കെ അടിയിലുണ്ട് കേട്ടോ, ബീമും ഗാഡറും. അതുകൂടാതെ ഒന്നുകൂടിയുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളതാണ് ആ ആർച്ച് കോൺക്രീറ്റ്. അടിപൊളി. ആ ഭാഗത്തേക്കുള്ള ഗാഡർ വർക്കും സ്ലാബ് വർക്കൊക്കെ കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡിൻ്റെ വർക്കുണ്ട്.
രണ്ട് വരി പാത കേട്ടോ, രണ്ട് വരി പാത, 3 ഗേഡറിൻ്റെ മുകളിൽ ഏകദേശം 35 മീറ്റർ നീളത്തിലുണ്ടാവും ഓരോ ഗേഡറുകളൊക്കെ. നമ്മുടെ സാധാ NH 66-ന്റെ അതേ ലെങ്ത് തന്നെയാണ് ഇവിടുത്തെ വർക്കും കണ്ടിട്ട് തോന്നുന്നത്. എൻജിനീയറിങ് അങ്ങനെ തന്നെയാണല്ലോ, എല്ലാവർക്കും ഓരോ സ്ട്രക്ചർ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഗേഡറിൻ്റെ ഹൈറ്റൊക്കെ കൂട്ടണം, കൂടുതൽ ലോങ് ആവണമെങ്കിൽ. ചെറുതാവണമ്പം ഗേഡറിൻ്റെ ഹൈറ്റ് കുറയും. ഇതിപ്പം ഏകദേശം അതുപോലത്തുള്ള ഒരു കൺസ്ട്രക്ഷൻ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ആ സ്ലാബിൻ്റെ മുകളിൽ കയറാമെന്ന് ചോദിച്ചു നോക്കാം, നല്ല അതിൻ്റെ മുകളിലത്തെ വർക്ക് എന്താണെന്നുള്ളതെന്ന് മനസ്സിലാ കാണാമായിരുന്നു. ഇതിൻ്റെ മുകൾ ഭാഗം എങ്ങനെ കേട്ടോ, മുകൾ ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ല. ഞാനിവരോട് സമ്മതം ചോദിച്ച് ഇങ്ങനെ കയറിയതാട്ടോ. അവിടെ നോൺ ട്രീ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ഇവിടെ നിൽക്കില്ല, ചെറിയൊരു കാഴ്ച. കോൺക്രീറ്റ് നിങ്ങൾ മലയാളിയാ? അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ പാളയം പുതിയ പാലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.